നമ്മുടെ pavithramിൻ്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. അതിലേക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് ഇത്. അപ്പോൾ അമ്മയും മുത്തശ്ശിയും വന്നു കഴിയുമ്പോൾ വേദയ്ക്ക് ആ വീട്ടിലൊരു സ്ഥാനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഈ കുട്ടിയുടെ ജീവിതം ഇവിടെ നരകിച്ചു പോകുന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അവളോട് സ്നേഹം കാണിക്കാതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തിരിച്ചു പോകില്ല എന്ന് തന്നെയാണ് വേദയുടെ ഉറച്ച തീരുമാനം എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും മാറ്റം വരുമെന്നും വേദയ്ക്ക് സ്വന്തമായിട്ടൊരു റൂമൊക്കെ ആ വീട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേദയാണെങ്കിൽ കിട്ടുന്ന ഒരു ചാൻസും കളയാതെ തന്നെ വിക്രത്തിനെ ചൊടിപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. വിക്രം ബൈക്കെടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ വിളിച്ചിട്ട് വിക്രം നല്ല ഒന്നാം തരം പാളയന്തോടൻ പഴമുണ്ട്, ഒരെണ്ണം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. നീ അത് കൊണ്ടുപോയി നിൻ്റെ മറ്റവന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പറയുന്ന വിക്രത്തിനെ കാണിക്കുകയാണ്. ആ എൻ്റെ മറ്റവന് തന്നെയാണ് തരാൻ തുടങ്ങിയെന്ന് പറയുകയാണ്. അങ്ങനെ പഴം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം പഴം തിരിച്ച് വേദയ്ക്കിട്ട് എറിയുന്നുണ്ട്. അപ്പോൾ വേദ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കാനാണ് വിക്രം ശ്രമിക്കുന്നതെന്ന് അറിയാം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല എന്ന് തന്നെയാണ് വേദയുടെ തീരുമാനം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേദ അടുക്കളയിലൊക്കെ കയറി തുടങ്ങി കേട്ടോ. അമ്മയുടെ കൂടെ ഓരോന്നൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ പാചകം ചെയ്യുന്നതൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ വേദ അടുക്കളയിൽ കയറുമ്പോൾ അമ്മ സ്റ്റൂളിൽ കയറി നിൽക്കുകയാണ്. അതിൽ നിന്ന് തെന്നി വീഴാൻ നോക്കുന്ന അമ്മയെ താങ്ങി പിടിക്കുന്ന വേദയെ കാണിക്കുന്നുണ്ട്. അതുപോലെ അവളെ ഇഷ്ടമില്ലാത്തത് നന്ദിനിക്ക് മാത്രമാണ്. ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് വേദ. അതുപോലെ സവാള എറിഞ്ഞിട്ടിട്ടിങ്ങനെ പിടിക്കുകയാണ്. അത് കൈ കിട്ടുന്നില്ല, കയ്യിൽ നിന്ന് തെന്നിപ്പോയി നമ്മുടെ നന്ദിനിയുടെ തലയ്ക്ക് പോയി കൊള്ളുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ള നല്ല മുഹൂർത്തങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് മുഹൂർത്തങ്ങളും അടുത്ത എപ്പിസോഡിൽ വരാനിരിക്കുന്നുണ്ട്. നമ്മുടെ സ്വാഭാവികമായിട്ടും ജഡ്ജിയുടെ ഒരു മകളാണ് വേദ. അപ്പോൾ അവൾ ഇങ്ങനെ ഒരാൾ താലി കെട്ടി എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ അതൊരു കേസാവുന്നുണ്ട്. പോലീസ് വിക്രത്തെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്ന നമ്മുടെ അമ്മയെ കാണിക്കുന്നുണ്ട്. അതുപോലെ പോലീസ് വണ്ടി കയറും വിക്രത്തിന് പിന്നെ പോലീസ് വണ്ടി നല്ല ശീലമാണല്ലോ. പക്ഷേ കമലയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനു മുമ്പും പല കേസും ഉണ്ടായപ്പോഴും ജാമ്യത്തിലിറക്കാനൊക്കെ മാഷ് നാണം കെട്ട് പോകുമായിരുന്നു. അപ്പോഴും മാഷ് പറഞ്ഞായിരുന്നു, ഇനി ഒരിക്കലും ഇവന് വേണ്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറില്ല എന്ന്. അതുകൊണ്ട് തന്നെ അമ്മ ഭയങ്കര സങ്കടത്തിലാണ്. അന്നേരം വേദ ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട കാര്യമില്ല, അമ്മയുടെ മോനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവരും എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വേദയാണ് കാണിക്കുന്നത്. വേദ നേരെ ചെല്ലുന്നത് സ്വന്തം അമ്മയായ ജഡ്ജി ശങ്കരനാരായണൻ്റെ ഫ്രണ്ടിലേക്കാണ്. വേദ അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിക്രത്തിനെ അവിടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നതാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡ്സ് ആയിരിക്കും അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന ഈ ഒരു എപ്പിസോഡ് മിസ്സാക്കാതെ എല്ലാവരും കാണുക. ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. Thank.